വന്ന് ഇതിന് നേരെ താഴെ കൂടി ഇങ്ങോട്ട് പോവാം. 4 പാനലാണ് കൊടുത്തേക്കുന്നത്. ഇതാ 4 പാനൽ വിഷയം. ഈ 4 പാനൽ അത് വിക്രം സോളാറിൻ്റെ പാനൽസാണ്. 4 പാനൽ. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിൽ പാലയ്ക്കടുത്ത് മീനച്ചിലാണ്. അപ്പോൾ ടോമി ചേട്ടൻ്റെ വീട്ടിലാണ്. ടോമി പുത്തോത്ത്, അത് കാണിച്ചല്ലോ. ടോമി ചേട്ടൻ്റെ വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ടോമി പുത്തോത്തിന്റെ വീട്ടിലാണ്. അപ്പോൾ നമ്മളൊരു അടിപൊളി ഓൺ ഗ്രിഡ് സിസ്റ്റം കൂടെ ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാർ നമുക്ക് പരിചയപ്പെടാം. സാർ ഇവിടെ ഉണ്ട്. സോളാർ ചെയ്തു. പിന്നെ അച്ഛന് സോളാർ നേരത്തെ ഉള്ള ആളാണ്. നമ്മൾ തമ്മിൽ നേരത്തെ 2 വർഷത്തോളമല്ലേ പരിചയം, 2 വർഷത്തോളം.
ആ അതെ,
അന്നൊരു ഓഫ് ഗ്രിഡ് ചെയ്തതാണ്. പക്ഷേ നമുക്ക് ആ പാനൽ കറക്റ്റായ രീതിയിൽ പ്രൊഡക്ഷൻ കുറവാണ്. കാരണം പക്ഷേ ചെരുവിരുന്നോണ്ടേ. ഇനി നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും. നല്ല വെയിലുള്ള സ്ഥലത്താണ് നമ്മളെ ഫ്രെയിം അടിച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത്, ഫുള്ളായിട്ട് പൊക്കത്ത് ചെയ്തേക്കാണ്.
പൊക്കി വെച്ചിരിക്കുന്നത്.
അപ്പോൾ ഈ പ്രൊഡക്ഷൻ എന്തായാലും കിട്ടും. 4 പാനൽ നമ്മൾ ഓഫ് ഗ്രിഡിന് വേണ്ടി ഒരു 6 പാനൽ ഓൺ ഗ്രിഡിന് വെച്ചിട്ടുണ്ട്. ഒരു അത്യാവശ്യം ബില്ല് വരുന്നുണ്ടല്ലേ?
അതെ, ഈ ബില്ല് കഴിഞ്ഞ പ്രാവശ്യം വന്നത് 30,000, അതിന് മുന്നേ 17,000.
എത്ര ബില്ല് വരുന്നത്? 30,000. 30,000 നമുക്ക് ഇതുകൊണ്ട് മാനേജ് ചെയ്യാൻ കഴിയില്ല, 5 കിലോ.
അതെ, അല്ല അത് കുറയും.
പക്ഷേ നമുക്ക് കുറച്ച് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. ആ കുറച്ച് അത് എന്താ ഉപയോഗങ്ങൾ നമുക്ക് കുറച്ച് കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ കുറച്ചൊക്കെ നമുക്ക് ബില്ല് റെഡ്യൂസ് ചെയ്യാൻ പറ്റും, ഈ ഹീറ്റർ പോലുള്ള കാര്യങ്ങളൊക്കെ.
അതെ.
ഓക്കെ, നമുക്ക് ഇൻവെർട്ടർ ഒന്ന് കാണാം. ചെയ്യുന്നത് ഓണായി കേട്ടോ. നമ്മൾ ചെയ്തേക്കുന്ന ഇൻവെർട്ടർ സോളയറിൻ്റെ ഇൻവെർട്ടറാണ്. സോളയറിൻ്റെ നമുക്കൊരു 10 ഇയർ ചെയ്യാം. 10 ഇയർ നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കിട്ടുന്ന ഇൻവെർട്ടറാണ് കേട്ടത്.
ആ ആ
അതായത് 10 ഇയർ ഫുൾ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കിട്ടും. ഇതാണ് നമ്മൾ 3.3 kilo watt on grid, 3 അല്ല 3.3 ആണ്. 3.3യുടെ ഓൺ ഗ്രിഡ് ഇൻവെർട്ടറാണ്. അപ്പോൾ ഇതിൽ നമ്മൾ 6 പാനൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതുപോലെ നമ്മളിത് DCDB, അതുപോലെ ഇത് ACDB ആണ്. DCDB ഇത് പ്രീമിയം ക്വാളിറ്റി ഫുൾ ഹാവൽസാണ് കേട്ടോ. ഹാവൽസിൻ്റെയാണ്. SPD, അതുപോലെ ബ്രേക്കർ, ഫ്യൂസ് കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. തൊട്ടിപ്പുറത്ത് ഇതും ACDB, അതിലും ഹാവൽസാണ് വരുന്നത്. ഇത് DC, ഇത് AC, രണ്ടിലും ഹാവൽസിൻ്റെ ബ്രേക്കറും SPD കാര്യങ്ങളും. ഇത് പിന്നെ എർത്തിങ് ആണ്. എർത്തിങ് നമ്മൾ ഈ ഭാഗത്ത് AC DC നമ്മൾ എർത്തിങ് ഇതാണ് കേട്ടോ.
ഒന്നവിടെ ഒന്നിവിടെ.
ആ ഒന്നിവിടെ തൊട്ടിപ്പുറത്ത് ഇത് രണ്ട് എർത്തിങ് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. മഴ നനയുന്ന ഏരിയയിലാണ്, പ്രശ്നമൊന്നുമില്ല. എർത്തിങ് രണ്ട് ഈ ഭാഗത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മീറ്റർ L&Tയുടെ ആണ് എനർജി മീറ്റർ വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മളിത് ഓൺ ആക്കുന്നതോടുകൂടി ഇപ്പോൾ ഓൾറെഡി നമ്മളിത് ഓൺ ചെയ്തേക്കും. നമ്മൾ ജസ്റ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി നേരത്തെ ഓൺ ആക്കി, നമ്മൾ ആപ്ലിക്കേഷൻ നോക്കാൻ വേണ്ടി ഓൺ ചെയ്തു.
ആ
അപ്പോൾ നമ്മൾ ഈ പവർ ഓഫ് ചെയ്യുമ്പോൾ ജസ്റ്റ് നമ്മൾ പവർ ഓഫ് ചെയ്തു. ആ സമയത്ത് ഇത് ഗ്രിഡ് ലോസ്റ്റ് ഫോൾട്ടായി.
ഓഫായി, റെഡായി.
അത് ഗ്രിഡ് റെഡ് ഇതിൽ ലൈറ്റ് കത്തും, ഇവിടെ ബ്ലൂ കത്തുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് ഓൺലൈനിലാകുമ്പോൾ നമുക്കിത് ബ്ലൂ കത്തും.
വർക്കിംഗ് സമയത്ത് കേട്ടോ. അത്ര ഇതിൽ നോക്കണം. ഇനിയിപ്പോൾ നമ്മൾ ഇൻവെർട്ടർ അതുപോലെ കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തന്നു. അത്യാവശ്യം ബില്ല് വരുന്ന വീടാണ് ആൾ പറഞ്ഞല്ലോ, ഏകദേശം 30,000 20,000 ഒക്കെ ബില്ല് വരുന്നുണ്ട്. പക്ഷേ അതിനെ നമുക്ക് മാനേജ് ചെയ്യാനുള്ള ഈ ഒരു സിസ്റ്റം നമുക്കൊരു 10,000 വരെ വരുന്ന ബില്ല് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് ഉള്ളൊരു സിസ്റ്റം നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഓൺ ഗ്രിഡും ഉണ്ട്, ഓഫ് ഗ്രിഡും ഉണ്ട്. അപ്പോൾ പകൽ സമയത്ത് ഉപയോഗങ്ങളൊക്കെ ഇവിടെ ഓഫ് ഗ്രിഡിലൂടെ അവർക്ക് കാര്യങ്ങൾ നടക്കുകയും ബാക്കി അവരുടെ ബില്ലിനെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഒരു ഓൺ ഗ്രിഡ് പ്ലാന്റും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവർക്ക് അത്യാവശ്യം ബില്ല് റെഡ്യൂസ് ചെയ്യാൻ കഴിയും. കാരണം അവർ ഫാമിലിയായിട്ട് അമേരിക്കയിലാണ്. അപ്പോൾ ഇവിടെ കൂടുതൽ ഉപയോഗങ്ങളില്ല. അവർ വരുന്ന സമയത്ത് അത്യാവശ്യം നല്ല ഉപയോഗം ഉണ്ടാവും താനും. ആ രീതിയിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു 10 വർഷം ഓൺ സൈറ്റ് സർവീസുള്ള ഇൻവെർട്ടറും അതുപോലെ നമ്മളെ മീറ്ററും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് നല്ല വൃത്തിയായിട്ട് നമ്മളിതിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. എർത്തിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ഭംഗിയായിട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പാനൽസ് നമുക്ക് ഇവിടെ തന്നെ കറക്റ്റായിട്ട് വിഷ്വൽ ചെയ്യാൻ പറ്റും. നമ്മളെ സ്റ്റെപ്പൊക്കെ നല്ല ഭംഗിയായിട്ട് നമ്മുടെ സ്റ്റെപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി നമുക്കിവിടെ കയറി നേരെ മുകളിലേക്ക് കയറാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ പിന്നെ പാനലും അതുപോലെ അതിൻ്റെ നമ്മൾ കറക്റ്റായിട്ട് പാത്ത് കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്തിട്ട് കാണിച്ചു തരാം. നല്ല ഭംഗിയായിട്ടൊരു പാത്ത് ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ പാനലുകൾ നമ്മൾ ചെയ്തേക്കുന്നത് ഇവിടെ നല്ല വെയിൽ കിട്ടുന്ന ഏരിയ തന്നെയാണ്. നല്ല വെയിലുണ്ട് ഇവിടെ. കാരണം ഒരു 3 കിലോ വാട്ട്, അതായത് 3.3 കിലോ വാട്ട് ഓൺ ഗ്രിഡ് പ്ലാന്റും അതിന് കൂടെ ഒരു 3 കിലോ വാട്ടിനടുത്ത് പാനൽ കപ്പാസിറ്റി 2000 വരുള്ളൂ. അത്രയും നമ്മൾ 3 കിലോ വാട്ടിൻ്റെ ഇൻവെർട്ടർ വെച്ചൊരു ഓഫ് ഗ്രിഡ് സിസ്റ്റം നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഓഫ് ഗ്രിഡിന് വേണ്ടി നമ്മൾ 4 പാനലാണ് കൊടുത്തേക്കുന്നത്. ഇതാ 4 പാനൽ വിഷ്വൽ ചെയ്യും. ഈ 4 പാനൽ അത് വിക്രം സോളാറിൻ്റെ പാനൽസാണ്. 4 പാനലുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ അദാനിയുടെ പാനലാണ് 6 പാനലുകൾ കൊടുത്ത് ഒരു 3.3 കിലോ വാട്ട് പ്ലാന്റാണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊന്ന് വിഷ്വൽ ചെയ്യും. നമുക്ക് ഇതിലെ വന്ന് ഇതിന് നേരെ താഴെ കൂടി ഇങ്ങോട്ട് പോവാം. അപ്പോൾ ഇതിലെ നമ്മൾ ഇവിടുന്ന് ഒരു സ്റ്റെപ്പ് ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റെപ്പ് വഴി നമുക്ക് നേരെ മുകളിലേക്ക് കയറിയിട്ട് ഇങ്ങനെ പോവാം കേട്ടോ. ഇത് വിഷ്വൽ ഫുള്ളായിട്ട് ഈ ഭാഗത്തോട്ട് നമുക്ക് നടന്ന് വന്ന് ഇതുവരെ കറക്റ്റായിട്ട് ആ റാമ്പ് വിഷ്വലും കറക്റ്റായിട്ട് ഇതുവഴി വന്നിട്ട് ഈ ഭാഗത്ത് നിന്നുകൊണ്ട് നമുക്ക് ഈ പാനൽസ് കംപ്ലീറ്റ്ലി വാഷ് ചെയ്യാം. അപ്പോൾ മെയിനായിട്ട് നമുക്ക് പാനലുകൾ വാഷ് ചെയ്യണം. കാരണം മന്ത്ലി വൺ ടൈമിൽ പാനൽ വാഷ് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഈ പാനലുകൾ കറക്റ്റായിട്ട് വാഷ് ചെയ്യാൻ വേണ്ടി ഇതുവഴി ഒരു പാത്ത് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതുവഴി വന്ന് നമുക്ക് പാനൽസ് വാഷ് ചെയ്യാം കേട്ടോ. കയറി വാ. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ പാനലുകൾ കാണിച്ചു തരാം. 6 പാനലുകൾ ഈ ലൈനിൽ നമ്മൾ 5 പാനൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തൊട്ടിപ്പുറത്ത് ഈ ഒരു സ്ട്രിങ്ങിൽ ഒരു പാനലോട് വെച്ച് 6 പാനൽ ഇത് ഈ 4 പാനൽ നമ്മൾ ഓഫ് ഗ്രിഡിന് വേണ്ടി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവരുടെ കറണ്ട് ബില്ല് അത്യാവശ്യം ബില്ല് വരുന്ന വീടാണ്. ഒരു ആവറേജ് ഒരു എബോ 15,000 ഒക്കെ ബില്ല് വരുന്നുണ്ട്. അപ്പോൾ അത്രയും ബില്ലിനെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ഒരു സിസ്റ്റം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓഫ് ഗ്രിഡ് ഓൺ ഗ്രിഡ് കൂടി ഉള്ളതുകൊണ്ട് ഇനി ഇവരുടെ കറണ്ട് ബില്ല് മാക്സിമം നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും കേട്ടോ. അതിനുള്ളൊരു സിസ്റ്റം നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമ്മൾ പാത്വേയിലൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പാനൽസ് ഇവിടെ നിന്നുകൊണ്ട് തന്നെ എല്ലാ പാനലും നമുക്ക് കറക്റ്റായിട്ട് വാഷ് ചെയ്യാൻ പറ്റും. ആ രീതിക്കാണ് നമ്മൾ ഈ ഒരു സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഓഫ് ഗ്രിഡ് സിസ്റ്റം നേരത്തെ നമ്മൾ സെറ്റ് ചെയ്യുന്നത് ഇവിടെയാണ്. അപ്പോൾ ഇതിന് 3 ബാറ്ററിയാണ്. 3 ബാറ്ററി 200 Hന്റെ 3 ബാറ്ററി, അതുപോലെ SPSൻ്റെ ഒരു ഇൻവെർട്ടറാണ്. ഇത് ഫ്രണ്ട് SPSൻ്റെ ഹൈബ്രിഡ് മോഡൽ ഇൻവെർട്ടറാണ്. 3000 Vയുടെ ഇൻവെർട്ടർ, അതുപോലെ DC breaker കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇൻ ഔട്ട് കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ആ പാനലൊന്ന് റെഡിയാക്കി കൊടുത്തത് മാത്രമേ ഉള്ളൂ. കുറച്ചുകൂടി പ്രൊഡക്ഷൻ കിട്ടുന്ന രീതിക്ക് പാനൽ ഫ്രെയിമിന് മുകളിൽ സെറ്റ് ചെയ്തതുള്ളൂ. അത് അത്യാവശ്യം അവരുടെ വീട്ടിലെ ഉപയോഗങ്ങളൊക്കെ ഇതിലൂടെ നടക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ഇവരുടെ ബില്ല് മാക്സിമം നമുക്ക് റെഡ്യൂസ് ചെയ്യാവുന്ന രീതിക്കുള്ള ഒരു സിസ്റ്റമാണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. കാരണം നേരത്തെ ഓഫ് ഗ്രിഡ് ഉണ്ടായിരുന്നു, അതിനുശേഷം നമ്മൾ ഓൺ ഗ്രിഡ് ചെയ്തു. ഇപ്പോൾ പാനലുകൾ നമുക്ക് ഇവിടെ നിന്ന് കറക്റ്റായിട്ട് വിഷ്വൽ ചെയ്ത് കാണാൻ കഴിയും കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തു. കാരണം പാനൽ വാഷ് ചെയ്യാവുന്ന രീതിക്കുള്ള ഫ്രെയിം വർക്ക് നമ്മളവിടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി AR Info YouTube channel കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. See you.